ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മൾ ജനലും വാതിലൊക്കെ തുറക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ഒച്ച ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ വിജാവിലിൻ്റെ ഒരു ടൈറ്റ്നെസ് കൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതുപോലെ ഒരു സൗണ്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സൗണ്ട് ഇല്ലാതാക്കാൻ നമുക്ക് ചെയ്യാവുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമുക്ക് ഇതുപോലെ ഒരു ബോട്ടിലെടുത്തതിന് ശേഷം, ഇനി ഇത് തന്നെ വേണമെന്നില്ല കേട്ടോ, ഞാൻ എൻ്റെ കയ്യിലുള്ളത് എടുത്തതാണ്. നിങ്ങൾക്ക് ചെറിയ നമ്മൾ തയ്യൽ മെഷീനിലൊക്കെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്ന അതുപോലെയുള്ള ബോട്ടിലായാലും മതി കേട്ടോ. ഇതിലേക്ക് ഞാൻ 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 സ്പൂൺ ലെവലിലാണ് ഞാൻ ഒഴിക്കുന്നത്. ഏകദേശം ഇത്രയും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് ഒരല്പം മണ്ണെണ്ണയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയും മണ്ണെണ്ണയും കൂടിയാണ് മിക്സ് ആക്കേണ്ടത്. വെളിച്ചെണ്ണ അത് ഏകദേശം ഇതിൻ്റെ അരഭാഗമുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി നമുക്ക് നമ്മുടെ മണ്ണെണ്ണ കൂടി നമുക്ക് എടുക്കാം. ഇപ്പം ഞാനിതിലേക്ക് ഒരു സ്പൂണ് മണ്ണെണ്ണ കൂടി മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നന്നായി ഒന്ന് ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഈ മിശ്രിതമാണ് കേട്ടോ നമുക്ക് ആവശ്യം. അതായത് നമുക്ക് ജനവാതിൽ അതുപോലെ അളമാറയുടെ ഒക്കെ ഒരു ബിജാവിൻ്റെ ഭാഗത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഈ വിജാവിലിൻ്റെ അവിടെയൊക്കെയാണ് തീർച്ചയായും നമുക്കതുപോലെ ഒരു സൗണ്ട് ഉണ്ടാവുക. അപ്പോൾ അതിനൊഴിച്ചു കൊടുക്കാം. അതുപോലെ നമ്മുടെ തയ്യൽ മെഷീനിലൊക്കെ ഈ ഓയിലിൻ്റെ ഈ സൈഡിലൊക്കെ നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് വളരെ സ്മൂത്തായിട്ട് അടിക്കാൻ പറ്റും. അപ്പോൾ ഒരു 6 മാസമെങ്കിലും കൂടുമ്പോൾ ഇതുപോലെയുള്ള ഈ ഹോൾസിലൊക്കെ തയ്യൽ മെഷീനിലൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് പുറത്ത് നിന്നൊരു ഓയിലും വാങ്ങണ്ട, മണ്ണെണ്ണയും വെളിച്ചെണ്ണയും കൂടിയുള്ള മിക്സ് മാത്രം മതി കേട്ടോ. മണ്ണെണ്ണ 1 സ്പൂണോ 2 സ്പൂണോ മതി, വെളിച്ചെണ്ണ ഒരു 3 സ്പൂണോ. അത് നന്നായി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം ഈ ഹോൾസിലൊക്കെ. എങ്കിൽ നമുക്ക് അടിക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട് നമുക്ക് അടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതും വളരെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഡോറിന് മാത്രമല്ല ഗേറ്റിനൊക്കെ അടിച്ചു കൊടുക്കാം കേട്ടോ. ഗേറ്റിനൊക്കെ നമുക്ക് ഒരു പ്രത്യേക സൗണ്ട് വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഭാഗങ്ങളിലേക്കായിട്ടൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഈ ഇടയിലൊക്കെ ഒന്ന് അഥവാ ഇതിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ നീക്കുന്നതിനൊക്കെ വളരെ ഉപകാരപ്പെടും കേട്ടോ. ഈ വിജാവിലൊക്കെ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. നിങ്ങൾക്ക് ശരിക്കും ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും.